ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
എസ് വൈ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ ഹിജ്റ എക്സ്പെഡിഷൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഹിജറ പാലായനത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾ സഹിതമുള്ള സമഗ്ര ചരിത്രാവതരണമാണ് വ്യാഴാഴ്ച ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുക. എസ് വൈ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി ഒരുക്കിയിരിക്കുന്നത്. പ്രമുഖ പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി അൽ ബുഹാരി നേതൃത്വം നൽകും. ഇസ്ലാമിക് ചരിത്രത്തിലെ ഐതിഹാസിക സംഭവങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നുകൂടിയാണ് ഹിജറ. ഇസ്ലാം മത സന്ദേശങ്ങൾ ഇന്ന് കാണുന്ന ലോകം മുഴുവൻ പ്രചരിക്കുവാൻ നിമിത്തമാകും വിധം അതികഠിനമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് പ്രവാചകർ തിരുമേനിയും അനുചരന്മാരും മക്കയിൽ നിന്നും അതിവിദൂരമായ മദീനയിലേക്ക് നടത്തിയ ആ പ്രയാണത്തിന്റെ സഞ്ചാര വഴികളുടെയും പ്രദേശങ്ങളുടെയും ദൃശ്യാവിഷ്കാരം ചേർത്താണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ പലായനം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു യാത്രയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഉള്ള ദിവസങ്ങളോടെടുത്ത ഒരു യാത്ര, പലായനം, അതിന്റെ ചരിത്രം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ദൃശ്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു ചരിത്ര അവതരണമാണ് ഹിജറ എക്സ്പെഡിഷൻ എന്നുള്ള പരിപാടി. എസ് വൈ എസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് കീഴിലാണ് പരിപാടി നടത്തുന്നത്. നവംബർ ഇരുപത് വ്യാഴം ആറ് മുപ്പതിന് ആമയൂര് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഓഡിറ്റോറിയമാണ്. ജില്ലയുടെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ധാരാളം ശ്രോതാക്കൾ എത്തുന്ന പരിപാടി കൂടിയാണ്.
അറബിക് ഗവേഷകരോടൊപ്പം ആ ചരിത്രഭൂമിയിലൂടെ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി നടത്തിയ പഠന പ്രയാണത്തിൽ ഹിജറയുടെ ത്യാഗസ്മരണകളും പലായനപാതയിലെ പ്രധാന ഇടങ്ങൾ, നാൽപ്പത്തിമൂന്ന് മൈൽ സ്റ്റോണുകൾ ഉൾപ്പെടെ ഹിജറയുടെ ജിയോഗ്രഫിയും അനുബന്ധമായ ഇസ്ലാമിക് സംസ്കൃതിയും സ്ക്രീനിന്റെ സഹായത്തോടു കൂടി അവതരിപ്പിക്കുന്നുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരം നടക്കുന്ന പരിപാടി എസ് ജെ എം സംസ്ഥാന സെക്രട്ടറി കെ ഉമ്മർ മദനി വിളയൂർ ഉദ്ഘാടനം ചെയ്യും. മറ്റു പ്രമുഖ വ്യക്തികളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ C K Jabir Saqafi, K Muhammad Shafeeq Saqafi Mappattukara, M K Muhammad Shafeeq Thekkumala, P P Abdul Salam Ahsani Amayur, K T Shihabuddin Karinganad എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.